നല്ലൊരു പാർക്കുണ്ട്.
എന്ത് പാർക്കാ? എന്തോന്നും ആൾക്കാർക്ക് പറഞ്ഞു കൊടുക്കും. ഇത് എവിടെയാണ്, ഏത് സ്ഥലമാണെന്ന് പറഞ്ഞില്ല.
ഇത് കുളനട.
കുളനടയിൽ ഏത് എവിടെയായിട്ട് വരും?
കുളനടയിലെ നമ്മുടെ കുളനട ജംഗ്ഷന്റെ അടുത്തായിട്ട് വരും.
എന്തുവാണ് എന്റെ പേര് പാർക്കിന്റെ?
ആരോഗ്യ നികേതനം.
എന്തൊക്കെയുണ്ടെന്ന് നമുക്ക് സർപ്രൈസ് ആയിട്ട് കാണാം അല്ലേ?
കാണാം.
കാണാൻ തന്നെ ഒരു ഭംഗിയുണ്ട്.
ആദ്യം ട്രാവലിംഗിൽ പോവാം.
ഞങ്ങളുടെ കുക്കു കുക്കുട്ടോ, ഹായ് കുക്കു. എവിടെ വന്ന് കുക്കൂസ്? ഒരു അല്ല, അക്കുച്ചേട്ടൻ വരുന്നേ ഉള്ളൂ കേട്ടോ.
പാർക്ക് വന്ന.
ഇപ്പം ഒന്നുകൂടെ ഇതായി കാണും, സെറ്റായി കാണും. ടൈമിങ് ഓക്കെ. നിങ്ങൾക്ക് പാടാം സംഗീതം എല്ലാം ഉണ്ട്. ഇതെന്താടാ സംഭവം? Keep joining alive stay Instagram, subscribe and entry ചെയ്തു. നല്ലൊരു വൈബാണ്, ഒരു നാച്ചുറൽ നേച്ചർ ആയിട്ടുള്ള. സെക്യൂരിറ്റി പാസ്സെല്ലാം കഴിഞ്ഞു. ഞങ്ങളുടെ കുക്കൂസ് ഇങ്ങനെ നടക്കുകയാണ് പാർക്കിലോട്ട്. എല്ലാവർക്കും പറ്റിയ ഒരു വൈബ് സെന്ററാണ്. നമുക്ക് പ്രായമുള്ള ആളുകൾക്ക് എക്സസൈസും ചെയ്യാൻ പറ്റുന്ന അങ്ങനെ ഒരു സെന്ററാണ്. ഫുൾ നേച്ചർ, നല്ല പ്രകൃതി മനോഹരമായ പഴയ തറവാട് മോഡല്. ഇതൊക്കെ നിങ്ങളെ ഞാൻ പിന്നീട് കാണിക്കാം. ആദ്യമേ ഞാൻ കുട്ടികൾക്കുള്ള പാർക്കിന്റെ സെറ്റ് ചെയ്തിരിക്കാം. പാട്ടുകൾക്ക് പാടാൻ കഴിവുള്ള ഒരു പാട്ട് പാടാനുള്ള ഒരു അവസരം ഇവിടെയുണ്ട്. പിന്നെ കുട്ടികൾക്ക് ഒരുപാട് എൻജോയ് ചെയ്യാൻ പറ്റിയ പാർക്കുകളൊക്കെ ഉണ്ട് ഇവിടെ. ഇതെന്തു പാർക്ക് അല്ല, മിറർ റൂം ഇതാ. പാർക്ക്. ആ എടാ, ഞാൻ നിന്നെ വിളിച്ച് എവിടെ പോയതാ? ഇങ്ങോട്ട് വാ, നമുക്ക് ആനയുടെ അവിടെ ഇട്ട് വന്നേ. ബാ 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 ബാ, ആനയുടെ അടുത്ത് വാ. കണ്ടോ എടാ, ഞങ്ങളുടെ ഫോട്ടോ എടുക്കണടാ ഇവിടെ വെച്ച് ബാ. ഇത് കണ്ടാൽ നിങ്ങൾ വിചാരിക്കും ഒരു ആനയാണ്, പക്ഷെ ഇതാ ഒരു പ്രതിഭയാണ് ഗൈസ്. അടിപൊളിയായിട്ടുണ്ട്.
കുഞ്ഞിനൊരു മാറ്റം കണ്ടോ അറിയോ?
ആ അതെ, ഇപ്പോഴാണ് എൻജോയ് ചെയ്തത്.
ചിരി വരുന്നു കേട്ടോ.
ഒറിജിനൽ ആനയുടെ അടുത്ത്, ഒറിജിനൽ ആനയുടെ അടുത്ത് വന്ന് നമ്മളെ ഫോട്ടോസൊക്കെ എടുക്കാന്ന് വിചാരിച്ചിരിക്കുക.
കുഞ്ഞിനെ
പിന്നെ ഒരു ചെറിയ വഴി കൂടെ ഇങ്ങനെ പോവാ. ഇവിടെ കുറച്ച് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള അവ എന്തി നെൽപ്പാടം. ആ നെൽപ്പാടമൊക്കെ ഉണ്ടോടാ? അവിടേക്ക് ഇറങ്ങാൻ പറ്റുമോ? നെൽപ്പാടം പോലെ കാണിക്കാൻ പറ്റുമോ? ബ്യൂട്ടിഫുൾ ആയിട്ട് ഫോട്ടോസ് ഒക്കെ സെൻട്രൽ പ്ലേസ്. തൊട്ടേ കയറാം. താഴ്ത്തിമാരുടെ ഫോട്ടോ. ഇത് പുസ്തകം ഉണ്ടെന്നേ ഉള്ളൂ, ഇമാജിനേഷൻ ആണ് അല്ലേ? പുസ്തകം ഉണ്ടെന്നേ ഉള്ളൂ, ഇമാജിനേഷൻ. അതുകൊണ്ട് ഇതുണ്ട് ബാക്കില്
ഇവിടെ ഇത്രേ പ്രശ്നമുള്ളൂ കേട്ടോ.
ഇത്രേ പുസ്തകമുള്ളൂ. ഇത് ഒറിജിനൽ ഇത് പുസ്തകം എവിടെയാണ്? പക്ഷെ ഇത് ബാനറാണ് കൊടുത്തേക്കുന്നത് കേട്ടോ. നല്ല അടിപൊളി സെറ്റപ്പ്. My place.
അങ്ങനെ അങ്ങനെ കളഞ്ഞു.
ഇവിടെ ഒരു കുളമുണ്ട്. എല്ലാം ക്രിസ്റ്റാലിറ്റി ഫീലിംഗ് ഉണ്ട്. സ്കൂൾ കുട്ടികളെല്ലാം വന്ന് അടിപൊളി സെറ്റപ്പ്. കൊള്ളല്ലേ? ചെറിയ പിള്ളേർക്ക് പറ്റിയ ഒരു പാർക്ക്. ഞങ്ങളുടെ കുക്കു എടാ ഫോട്ടോ എടുക്കടാ. ഇതെന്താണെന്നറിയോ? നമ്മുടെ മുളങ്കാട്. നമ്മുടെ ഊട്ടിയിലും കൊടൈക്കനാലും പോകുന്നതിനെക്കാട്ടും വൺ സെറ്റാണ് ഇവിടെ ചെയ്തേക്കുന്ന അറേഞ്ച്മെന്റ് കേട്ടോ. Super set. ഇതാണ് പേരമരം. സ്കൂൾ കുട്ടികളൊക്കെ ഉള്ളതുകൊണ്ട്.
ആറ് പേരെ കേറാവുന്നു, പിള്ളേരെല്ലാം കേറട്ടെ.
നീ യൂട്യൂബിൽ ഹിറ്റായിക്കൊണ്ടിരിക്കും. മുളങ്കാടുകൾ. ഹായ് കുക്കു, ടാറ്റാ ടാറ്റാ. എന്തുവാണ് സംഭവം മനസ്സിലായില്ല. ആശാനെ കളിക്കാൻ പറ്റിയതാട്ടാ. മറ്റേ ഡമ്പിന്റെ ഇതില്ലേ, അവിടെ കൊണ്ട് കളിപ്പിക്കുക. ആ ടാറ്റാ. എത്ര പിള്ളേരുണ്ടോ?
നമ്മൾ താപ്പോട്ട് പൂഞ്ഞാട്ടാണ് സെറ്റപ്പ് പോലെ തന്നെ താഴോട്ട്
അങ്ങോട്ടില്ലേ?
കണ്ണാടിയാ, പക്ഷെ നമ്മൾ കാണുമ്പോഴെന്തറിയോ വെളിയിലോട്ട് ഇങ്ങനെ ഇതുണ്ടോ റിഫ്ലക്ഷൻ നോക്കി ചേച്ചി, അങ്ങ് വരെ തോന്നിക്കും. പക്ഷെ ആ അത് അങ്ങനെയല്ല, എൻ്റെ ഗ്ലാസ് മിറർ നല്ല പൂക്കോളത്തിൻ്റെ ആയാലും ദാണ്ട് ഇത് താപ്പോട്ട് ഒത്തിരി ഇങ്ങനെ ആഴ്ത്തി നിൽക്കുന്ന തൊട്ട് തോന്നും നമുക്ക്.
ആ തോണിക്ക്. ആ ഞാൻ ഇങ്ങനെ നോക്കാം.
പക്ഷെ കാണുമ്പോൾ അത് പക്ഷേ നേരത്തെ ഇറങ്ങണ്ടിയായിരുന്നല്ലേ?
ആ ഇതൊക്കെ ഇറങ്ങുമ്പോ നമുക്ക് 2 മണിക്കൊക്കെ ഇറങ്ങണം.
അതെ.
നമ്മുടെ കൂടെ ഒരു 3 പിള്ളേരും കൂടെ ഉണ്ടായിരുന്നു.
അയ്യോ, ദേവൻ അറിയണമെന്ന് കുഴപ്പമില്ല, അതുകൊണ്ട് ഞാൻ ധൈര്യമായിട്ടിരിക്കുന്നത്. ഇവിടെ എന്താണെന്ന് വെച്ചാൽ പ്ലാന്റ്സ് മറ്റേ ആ പക്ഷികളുടെ ഒരു സ്ഥലം കേട്ടോ. ഹോൺസൊക്കെ കൊള്ളാം. നേരത്തെ ഇത്രയും ഇനി
ആ
അങ്ങോട്ടുണ്ടോടാ? അങ്ങോട്ട് കൊണ്ടെന്ന് തോന്നുന്നു കേട്ടോ.
അങ്ങോട്ടുണ്ട്,
മറ്റേ കിളി കിളി
എല്ലാം ഉണ്ട് കിളികളും.
എന്താണെന്ന് വ്യക്തമായിട്ട് മനസ്സിലാക്കുന്നില്ലല്ലോ. ഇതാണ്, ഇതെന്ത് തട്ടയാണ് കേട്ടോ. ഇത് തട്ടയല്ല. അയ്യോ, അപ്പൊ ആ ഫോട്ടോ എടുക്കാം. അതെടുത്ത ഫോട്ടോ, നല്ല അടിപൊളി ഫോട്ടോ. ഏയ് ഇതാരാണ്? ബുദ്ധൻ.
40 കൊടുക്കുന്ന വേസ്റ്റല്ല ഇല്ലയോ?
ആ അതെ.
ഒത്തിരി ഉണ്ട്.
കൊള്ളേ. ഇന്നത്തില്ലേ ഉള്ളേറിയാണ്ട് ആരും ശ്രദ്ധിക്കപ്പെടത്തില്ല.
അത് ഉള്ളേരിയായാലും ഇത്രയും ഉണ്ടല്ലോ. ഞാൻ ആദ്യമായിട്ടാണ് ഇത്.
അതെ.
ചിലപ്പം പിള്ളേർക്കുള്ള അരിയായിരിക്കണം.
ആ ഇവര് ഇങ്ങനെ ഇത് വാഴപ്പഴം, ജാക്ക് ഫ്രൂട്ട്, ഇവിടെ എന്തൊക്കെയാ കായ്ക്കുന്നതെന്നുള്ളതിൻ്റെ
ആണ്.
ലീഫി വെജിറ്റബിൾ. അയ്യോ ഇവിടെ ഒന്നും പ്രത്യേകിച്ചില്ല ചേച്ചി. പ്ലാന്റ്സ് അങ്ങനെയുള്ള ഇത് പ്ലാന്റ് ഏരിയ ആണ്.
ഇല്ല, അതിലുണ്ട്, അങ്ങോട്ട് ഉണ്ട് കേട്ടാ.
എവിടെ അങ്ങനെയുണ്ടോ?
ഇങ്ങനെ കറങ്ങി അങ്ങോട്ട് ഇറങ്ങണം. ആ കണ്ട്
ആ ശരി, ഞാൻ ഇവിടെ സ്റ്റോപ്പായി.
അല്ല, ഇത് വൃത്തിയാക്കാത്തേക്ക് അത്രേ ഉള്ളൂ. മഴയല്ലയോ? പിന്നെ പിന്നെ പൊളി.
ആ ശരി. ഇത് മറ്റേ കൃഷിയൊക്കെ ഉണ്ടല്ലേ, അതൊക്കെയാ.
പിന്നെ കൃഷി
കറങ്ങി നമ്മൾ
അങ്ങോട്ട് പോവാ.
നടക്കുന്നതേ ഉള്ളൂ കേട്ടോ. നടക്കാൻ വേണ്ടി ഉള്ള ഒരു പ്ലേസ് ഇല്ലേ, അതാ.
ആ
ഈ മാൻ ഇന്നെ കൊച്ചിനും വേണ്ട, വെള്ളം മതിയോ?
കൈ തട്ടി വിടുവാ ചെറുക്കന് ഓടാൻ വേണ്ടിയിട്ട്.
ആ ഞങ്ങളുടെ കൊച്ചി കൊച്ചനെ. ആ വാക്കിങ് വാക്കിങ്.
കൈവിടുന്നില്ല, കൈവിടുന്നില്ല കുഞ്ഞു കുഞ്ഞു.
നമുക്ക് മറ്റേ കളിക്കുന്ന ജമ്പിങ് കളിക്കാം. ബാ.
ധാരാളം ഇതാണ് ആരും മനസ്സിലായില്ല. ബ്ലൂ സർക്കിൾ ആരോഗ്യ എക്സസൈസ്. നീ എന്ന് ജിം അടിക്കടാ, വാക്കിംഗ് ചെയ്യുവോ?
ചേച്ചി ചേച്ചിക്ക് വളരെ
ഞാൻ അടിക്ക. എല്ലാത്തിലും ഒന്ന് എല്ലാത്തിലും കാണിക്കാം. ചെയ്തോ ചെയ്തോ ചെയ്തോ.
ഓടുന്ന ഓട്ടം കണ്ടോ?
നോക്കിയാണടാ. അതേലൊന്ന് കിടന്ന, അതേലൊന്ന് കിടന്നവനെ, അതേ കിടന്നോണ്ടുള്ള കാണിച്ച്. അതേ നമ്മള് കാലിങ്ങനെ അകത്തോട്ട് സൈഡിലോട്ട് അകത്തോട്ട് വെക്കണം. ആ ചേച്ചിയും ചെയ്തോ.
വേണ്ട,
വേണോ? എന്നിട്ട് അത് സൈക്ലിംഗ് കയറാം.
പേടിയാ.
രണ്ട് ഇതില് ഇങ്ങനെ കയറിയിട്ട് ഇങ്ങനെ സൈക്ലിംഗ് ചെയ്യുന്ന പോലെ സംഭവം. പുഷേ അവിടെ ഇരിക്കും.
ഇവിടെ ഇരിക്കില്ലയോ?
എന്നിട്ട് നമ്മുടെ പഞ്ചാബിലുണ്ടായിരുന്നു ഇങ്ങനെ ഇങ്ങനെ കാലിങ്ങനെ പൊക്കും. ഇങ്ങനല്ലേ ഇതെങ്ങനെ എന്തോ ഒരു എന്തോ നമ്മളിങ്ങനെ കിടന്ന് എന്തോ സംഭവം ചെയ്യുന്നത്.
ഇല്ല. ആ വേണ്ട. ഇത്
ദാണ്ട് ഇത്, ദാണ്ട് ഇത് വാ, ഇത് വാ, ഇതേ കയറാം. ഇങ്ങനെ ഇങ്ങനെ ആട്ടും സൈക്കിൾ പോലെ. ആ ഇതേ പിടിച്ചു സൈക്ലിംഗ് ചെയ്യാം. യോഗ ചെയ്തോളൂ. എടാ എവിടെ ആയിരുന്നടാ രണ്ടും?
കേസുണ്ട്.
എല്ലാം ഉണ്ട്. നിങ്ങൾ എവിടെ പോയി പോയിരുന്നു? വ്ളോഗ് ചെയ്യുന്ന ടൈമിൽ എവിടെ പോയിരുന്നില്ല?
ഞങ്ങളാ ചെസ് കളിക്കായിരുന്നു.
ആഹാ എന്നടാ? ഓ വാ, ഈ രാത്രിയിലായി. എനിക്ക് പറ്റാത്തൊരു പണിയാണ് അത്, പക്ഷെ ഞാൻ ചെയ്തത്.
കാശില്ല.
ഓർമ്മയുണ്ടോ?
ആ മതി. രണ്ട് കൈ.
പിടിച്ചോണേ.
അവിടെ കാല്
അല്ല അല്ല, പിടിക്കണം. ജസ്റ്റ് ഞെരങ്ങി വാ.
ആ
ഏയ്, ആ പേടിയാ മാറി. വന്നോളൂ വന്നോളൂ, ബാ ബാ. യെസ് യാ
മതി മതി.
ബാ, ഇനി അത് പോവാ. ഇതേ പുലിയുടെ മണ്ടയ്ക്ക് ടൈഗർ. ആ ഫോണിങ്ങനെ കേട്ടോ നിന്റെ. ഇതൊരു കൊച്ചു പെണ്ണ് കൊച്ചുവാവ പോകുന്നുണ്ടാ. എവിടെയാടാ അതിന്റെ ഓപ്പണിങ്? നമ്മളെ കുക്കുവിന് എന്റർടൈൻമെന്റ് ചെയ്യാനുള്ള ഒരു ഗെയിം എത്തിയ. ഇത് വേണ്ട.
10 പരീക്ഷിച്ചു.
ഓക്കെ, കയറിക്കോ. എന്ത് ജമ്പിങ് വേണ്ട, അവൻ നടക്കട്ടെ ഒരു ബാലൻസിന്. ആ, നടന്നിട്ട് വാ. ഡങ്കട ടക്കട ഡങ്കട ടക്കട ഡങ്കട ടക്കട.
ഇങ്ങ് വാ, ഇങ്ങ് വാ.
ദേ, ദേ, ഇവിടെ, ഇവിടെ, ഇവിടെ. ഇങ്ങോട്ട് വരും. ആ.
10ല്ല.
ഏ?
പൊന്നേ, ഇത് വാ.
നോടാ, അവിടെ കുഞ്ഞിന് അബദ്ധം പറ്റി.
അമ്മ, എനിക്ക് പോണം.
അടിക്കാം. എന്ത് പാടാ ഇത്?
നിങ്ങൾ കേറ്, കേറ്.
അമ്മ, അമ്മ നോക്ക്,
ഏ? എന്റെ മോൻ കുളിച്ചു ഒരുങ്ങിയിരിക്കുന്നു. ആ, jump jump jumping.
അതൊക്കെ 10 സാധനം.
Okay okay, jump jump.
5-എണ്ണോളം പറയണം.
ഫാസ്റ്റായിട്ട് വേണ്ട, സ്ലോ. അതുകൊണ്ട് കൊച്ചു കൊച്ചു
ഞാൻ
ഡെങ്കടക്കട ഡെങ്കടക്കട. ആ, ഡാൻസ് കളിച്ച് കളിച്ച്.
അമ്മ, ഞാൻ പോട്ടെ.
അവിടെ പോ, അവിടെ പോ.
അതിലോ ഇതില് പോവാ.
ആ, വേണ്ട, അത് കൊച്ചു പേര് കുഞ്ഞു കുഞ്ഞു എടുക്ക്, അപ്പുറത്ത് പോ. ഇത് ഇവിടെ പോ, ഇവിടെ പോ. കേറ്, നീ ഇതിനകത്ത് കേറ്, കേറിക്കോ. ചെരുപ്പ് വരണേ.
ഞാൻ ചേട്ടാ എന്താ?
ഒത്തിരി അവിടെ കുക്കു, ഇവിടെ മൈസാൻ. എടാ പിന്നെ കാല് ജമ്പ് ചെയ്യുന്ന ഭയങ്കരമാണ്, പതുക്കെ ജസ്റ്റ് ജമ്പിങ് കേട്ടോ. കാല് മടന്നു മടന്നു, നിന്റെ പതുക്കെ കളിക്കാവൂ ഇത്.
കേറാൻ പറ്റൂ?
ഇല്ല, 10 വയസ്സിന് താഴെയുള്ള കുട്ടികൾ. My son ഉള്ളി. മതി മതി, ബാ. ആ.
ഇല്ല.
അവിടെ കഴിഞ്ഞില്ലേടാ?
വേണ്ട, വരുന്നില്ല കണ്ടോ.
ബാ ബാ ബാ, ഇവിടെ നിർത്താം. ബാ ബാ ബാ, കുക്കു ബാ, ഇവിടെ വാ. ദേ ഇവിടെ നമുക്ക് ഏതാണ്ട് സ്കേറ്റിംഗ് ചെയ്യാം. ബാ ബാ ബാ, പോര് പോര് പോര്.
ബാ ബാ.
അയ്യയ്യോ, ഇതിപ്പോ സിംഹവലയിൽ സിംഹക്കുട്ടി കടന്ന് കറങ്ങുന്ന പോലെ അവസ്ഥയായി. ദേട്ടാ കിടക്കുന്നത്.
ഇത് നോക്കിക്കേ. കുക്കുവേ, കുക്കുവേ, ഡാ കുക്കുവേ, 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 കുക്കുവേ,
കുക്കു. ഈ പാണ്ട രണ്ട്. ബൗ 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 ബൗ.
ടാറ്റ ടാറ്റ,
ചേട്ട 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 എവിടെ?
ഡാ ഡാ.
ചിന്നു
കഥകളെന്തേ?
ഇവിടെ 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 ഇവിടെ.
ഡാ.
അതിന്റെ കളിക്കാരെ നോക്ക്. ഡാ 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 ഡാ
ആ, കറക്റ്റ് സമയമാകുമ്പോ തിരിച്ചു നോക്കും. ഡാ ഡാ, വിട്ടേര് വിട്ടേര്, വേണ്ട.
ഡാ കുക്കു കുക്കു, ഡാ ഇത് നോക്കിയേ. മതിയോ?
കുഞ്ഞ് നിക്കത്തില്ല. എന്താന്ന് വെച്ചാലേ ഇപ്പൊ ഇതെല്ലാം കാണുമല്ലോ.
അവനെ നാച്ചുറലായിട്ട് എവിടെയും പിടിക്കുന്ന ഫോട്ടോ എടുക്കുന്നത്. ബാ,
എവിടെ പോവാ?
ദാണ്ട് പാണ്ട പാണ്ട, ഇങ്ങോട്ട് വാ, വാ, ഇവിടെ വാ, ഇവിടെ വാ. ഞാൻ ജസ്റ്റ് ജസ്റ്റ്
കുറച്ചുകൂടിയാണോ?
ഇതൊക്കെയാ.
എന്തുവാണ് അറിയത്തില്ലത്.
ഇതിപ്പോ ക്യാൻറ്റീൻ ആണെന്നും അറിയില്ല.
കാണും തോന്നുന്നല്ലോ.
അവിടെ ഞങ്ങൾ ചെസ് കളിക്കായിരുന്നു.
ഇതെന്തുവാ? ഇത് കുഞ്ഞ്. ഇതെന്തുവാടാ? ആട്ടോ. എടാ, ഇത് നോക്കിയടാ, രാത്രി എടുക്കുമ്പോ നല്ല
പഴയ TV ചേച്ചി.
പഴയ ടിവിയിൽ ആർട്ടിന്റെ ഓരോ സംഭവം ചെയ്തിട്ടോ. ആണ്ട ഊഞ്ഞാല്.
അതാണ്ട് ഊഞ്ഞാല്.
ഊഞ്ഞാൽ നമുക്ക് പറ്റിയ ഊഞ്ഞാല് ഇവിടെ ഉണ്ട്.
കുറച്ചു നേരം പിടിക്കും വേണേ, ഞങ്ങൾ ഊഞ്ഞാൽ ഇറങ്ങിട്ടെ. വാ, പിടിച്ചിട്ടേ ഇല്ലല്ലോ.
ഞാൻ ക്ഷീണിച്ച്. വാ, പിടി നിന്റെ അനിയനെ.
ടനൻ ടടൻ ടൻ. അയ്യയ്യോ, ഓലത്തുമ്പത്തിരുന്നു ഊഞ്ഞാലാടും നിനക്ക് ട്രോളിക്കോ. ഡ്രൈവിംഗ് ടെസ്റ്റിന്റെ ആണോ അതോ പഴയ വണ്ടിയുടെ മോഡൽ ഉദ്ദേശിക്കുന്നത്? പഴയ വണ്ടി മോഡലാണ് ഗൈസ്. കണ്ടോ, പണ്ടത്തെ മോഡൽ, പണ്ടത്തെ ആക്റ്റീവ, മാരുതി പണ്ട്.
ഇങ്ങനല്ലേ? എടാ കുഞ്ഞു നോക്ക്. ആ ഇരിക്കാൻ പോവാ.
അയ്യോ, എന്റെ ചെക്ക് അടിക്കുന്നു പോലെ ചെക്ക്. വാവ്, പഴയ കാലത്തെ മാടക്കട. അത് ഒറിജിനൽ അല്ല, പക്ഷെ ഒറിജിനൽ അല്ലല്ലേ, ഡെമോ അല്ലേ? ഡെമോയാ. ഹായ് ചേട്ടാ, ഒരു വെറ്റിലയും പാക്ക് തരുമോ?
അതറിയാം.
റിയലോ പാക്ക് റിയലോ?
ഓയോ, നോ ടച്ചിങ്, ഡമ്മിയാണ്.
ഞാൻ ടച്ച് ചെയ്യുന്നില്ല.
നല്ല രസമുണ്ട്.
ഏ
എല്ലാം ചോട മുട്ട താറാ.
ഒന്നൂടെ ഒന്നൂടെ, കിട്ടിയില്ല കിട്ടി.
ആ
കാണിച്ചു
കടയൊക്കെയാടാ, നമുക്ക് വെളിയിൽ പോയി ഷേക്ക് അടിക്കാം.
ഇല്ല, ഷേക്ക് വാങ്ങിക്കുന്നില്ല.
ഐസ്ക്രീം വാങ്ങിച്ചു തരാം.
അന്ന് അവിടെ വാങ്ങിക്കാം, അവിടെ നല്ല.
പൈസ എടുക്കണോടാ? വാ വാ വാ, മോനെ മോനെ വാ. പിന്നെ എല്ലാം ലാസ്റ്റ് ഫിനിഷ് ആയില്ലേ? ഫിനിഷ് ആയി. ബൈ ബൈ, ഡാൻസ് കളിച്ചോ. പതുക്കെ പതുക്കെ പതുക്കെ.